ചക്കുമരശ്ശേരി ശ്രീ കുമാരഗണേശമംഗലം മഹാക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് ഇരു ചേരുവാരങ്ങളുടെയും കൂപ്പൺ ഉദ്ഘാടനം ക്ഷേത്രം മേൽശാന്തി ഉണ്ണികൃഷ്ണൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സംഘടിപ്പിച്ചു. വടക്കേ ചേരുവാരത്തിന്റെ കൂപ്പൺ ഉദ്ഘാടനം ശശിധരൻ കുമ്പളത്തുപറമ്പിലും തെക്കേ ചേരുവാരത്തിന്റെ കൂപ്പൺ ഉദ്ഘാടനം ശ്രീ കുമാർ മാഷും നിർവഹിച്ചു. ചക്കുമരശ്ശേരി ശ്രീ കുമാരഗണേശമംഗലം മഹാക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവത്തിന്റെ ഭാഗമായി ഇരു ചേരുവാരങ്ങളുടെയും കൂപ്പൺ ഉദ്ഘാടനം ക്ഷേത്രം മേൽശാന്തി ഉണ്ണികൃഷ്ണൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സംഘടിപ്പിച്ചു. വടക്കേ ചേരുവാരത്തിന്റെ കൂപ്പൺ ഉദ്ഘാടനം ശശിധരൻ കുമ്പളത്തുപറമ്പിൽ നിർവഹിച്ചു. പ്രസിഡന്റ് രാകേഷ്, സെക്രട്ടറി സെൽവരാജ്, ഖജാൻജി നിതിൻ, മറ്റു കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തെക്കേ ചേരുവാരത്തിന്റെ കൂപ്പൺ ഉദ്ഘാടനം ശ്രീ കുമാർ മാഷ് നിർവഹിച്ചു. പ്രസിഡന്റ് ബിനീഷ് കുമാർ, സെക്രട്ടറി ഷിലിങ്കി, ഖജാൻജി എൻ കെ തമ്പി, മറ്റ് കമ്മിറ്റി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
കുമരശ്ശേരി ശ്രീകുമാരഗണേശമംഗലം മഹാക്ഷേത്രത്തിൽ നട പുതു പുനരുദ്ധാരണ ക്രിയകൾ നടക്കുന്നതിന്റെ ഭാഗമായി ഈ വർഷം ചെലവ് ചുരുക്കി മഹോത്സവം നടത്തുന്നതിനാണ് പൊതുയോഗ തീരുമാനം. അപ്പം അതിന്റെ ഭാഗമായി ആദ്യമായി ഒരു കൂപ്പൺ സഭ, ജ്ഞാനപ്രകാശക സഭ ഒരു കൂപ്പൺ ഇറക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതൊരു ഭാഗ്യ പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഭാഗ്യ നമ്പറായിട്ടാണ് കൂപ്പൺ ഇറക്കുന്നത്. അതിൽ വിവിധ തരം പ്രോത്സാഹന സമ്മാനങ്ങളെല്ലാം ഓഫർ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഈ കൂപ്പൺ എടുത്ത് അവരവരാൽ കഴിയുന്ന സംഭാവനകൾ നൽകി പുനരുദ്ധാരണ അഷ്ടമംഗല്യ നവീകരണത്തിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നൽകണമെന്ന് അപേക്ഷിക്കുന്നതോടൊപ്പം എല്ലാവരുടെയും സഹായ സഹകരണ സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
News bureau, Paravur.
ദിവാങ്കോട്ടും sofa സെറ്റുകളും ഡൈനിങ് ടേബിളുകളും ചെയറുകളും ബെഡുകളും എല്ലാം പറവൂര് എങ്ങും കിട്ടാത്ത ബെസ്റ്റ് പ്രൈസിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്റ്റീൽ അലമാരകൾക്ക് മാത്രമായ ഒരു ഷോറൂം തുറന്നിട്ടുണ്ട്. ഇവിടെ ബജാജിന്റെ ഇ എം ഐ സൗകര്യവും ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ഉള്ളവർക്ക് വരെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കോട്ടാ. കളത്തുങ്കൽ ഫർണിച്ചർ ആണ്.